അവർ പലതും ചെയ്യും പിടിച്ചോളാ ഇത് നിങ്ങളുടെ വാക്കും കീറ നേരിട്ട് ഒരിക്കലും ഒരു വാക്ക് പറയും പിന്നീട് അതേ വാക്ക് തെറ്റിക്കുകയും ചെയ്യുന്ന പുതിയ എം ഡി ശരിക്കൊന്ന് കാണാമെന്നാ ഞങ്ങൾ എന്താ പ്രശ്നം പ്രശ്നം ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞോളാം ഞാനൊരു അഡ്വക്കേറ്റ് ആണ് അഡ്വക്കേറ്റ് ആണോ ഇറച്ചി വീട്ടുകാരാണോ എന്ന് അറിയാൻ വന്നതല്ല ഞങ്ങൾ പ്രശ്നം എന്തായാലും പോരെ വെയിറ്റ് പരിഹരിക്കാൻ കേൾക്കൂ ഏറ്റവും അടുത്ത സുഹൃത്തായ ഞാനാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം സുഹൃത്തായത് ഇവിടെ ഒരു മുദ്രാവാക്യം വിളിക്കാട്ടല്ലോ വല്ലവന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ടല്ല മുദ്രവാക്യം വിളിക്കുക എല്ലാവരും ഇങ്ങോട്ട് വാ എന്നിട്ട് എന്റെ മുമ്പിൽ വന്ന് മുദ്രാവാക്യം വിളിക്കാം ാണ് ഈ പ്രശ്നം സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യണോ വിപ്ലവപരമായിട്ട് കൈകാര്യം ചെയ്യണോ തീരുമാനിക്കണം ഞാനാണ് തൊഴിലാളികളുടെ വികാരത്തെ മാനിക്കാതിരിക്കാൻ അതൊക്കെ മാനിക്കാൻ ഇവിടെ വേറെ ആളോ തനിക്കെന്താ കാര്യം വന്നേ മുദ്രാവാക്യം വിളിക്കേ എനിക്കൊന്ന് കേൾക്കാനാ പ്ലീസ് പറഞ്ഞത് കേട്ടില്ലേ ഉത്തരവാദിത്തപ്പെട്ട ഈ സാറിന്റെ മുമ്പിലോട്ട് വിളിക്കാൻ മുദ്രാവാക്യം വിളിച്ച് പ്രാക്ടീസ് ചെയ്യാനല്ലേ ഞങ്ങൾ വന്നത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ നീർന്ന പ്രശ്നങ്ങൾ നിങ്ങളോട് നീറണ്ടാന്ന് ആര് പറഞ്ഞു നീരിക്കോ ഇഷ്ടംപോലെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് നീറ് ആ നീറ്റില് എന്റെ മുമ്പി വെച്ചായിരിക്കുന്നു അതെ ഇയാൾ ഇവിടുത്തെ ആരുമല്ല ഇവിടുത്തെ പിള്ളേരുടെ അമ്മാവനാണ് പപ്പൻചേട്ടൻ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞോട്ടെ ഞാൻ ഒരു അഡ്വക്കേറ്റ് ആണ് ഞാനൊരു എസ് ഐ ആണ് എന്റെ പൊന്ന് തൊഴിലാളി സുഹൃത്തുക്കളെ ചെമ്മീം കമ്പനി എന്റെ അധികാരപരിധിയിൽപ്പെട്ടതാണ് അഡ്വക്കേറ്റിന് എന്തെങ്കിലും തീർപ്പ് ഏൽപ്പിക്കണമെങ്കിൽ കോടതിയിൽ പോകണം എന്നാൽ ഒരു എസ് ഐ ഉണ്ടല്ലോ എവിടെ സംഭവം നടക്കുന്നു അവിടെ വെച്ച് തീർപ്പ് ഏൽപ്പിക്കും എം ഡി ഒന്ന് വിളിക്കുന്നുണ്ടോ നിൽക്കാൻ ഞാൻ ഇയാളൊന്ന് പറഞ്ഞോട്ടെ ഒരു അഡ്വക്കേറ്റിനെ ഇടിക്കാനുള്ള അധികാരമില്ല പക്ഷെ പോലീസുകാരനെ അതുണ്ട് അത് മറക്കണ്ട ഏത് പോലീസുകാരനെ ഇടിക്കാൻ കഴിവുള്ള അഡ്വക്കേറ്റിനെ താങ്കൾ കണ്ടിട്ടുണ്ടോ ഇല്ല എന്നതായിക്കോട്ട് നോക്ക് അപ്പൊ കാണാം ഇടിക്കൊള്ളാൻ കഴിവുള്ള അഡ്വക്കേറ്റിനെയാണ് ഞാൻ ഇപ്പൊ എന്റെ മുന്നിൽ കാണുന്നത് ഓഹോ എന്നാ എന്ന അടുക്കിളിക്ക് പുറത്തുള്ള അടിയും പേർത്തനെയും കുറിച്ച് ഞാൻ പറയാനാളല്ല കൊല്ലങ്ങൾ എത്രയായി ഞാനിവിടുത്തെ കരിയും പോയി കൊള്ളാൻ തുടങ്ങിട്ട് ശ്രീദേവി കുഞ്ഞെന്നെ കുഞ്ഞെടുത്തീന്നേ വിളിക്കാറുള്ളൂ മടുത്തു മക്കളെ ഈ തീറ്റ പട്ടാളത്തിനെ കൊണ്ട് കുഞ്ഞമ്മ മടുത്തു ഞാൻ ഇന്ന് അടുക്കളയിലോട്ട് ചെന്നപ്പോഴുണ്ട് ആ പോലീസാരിന്റെ പെണ്ണുംപിള്ള കൊറേ അണ്ടിപ്പിളപ്പെടുത്ത് വായിക്കാത്തിട്ട് ചവച്ചു തിന്നുന്നു ആന കരിമുങ്ങാട്ട് കയറിയ പോലെ അവരങ്ങോട്ട് കയറിയാല് ഫ്രിഡ്ജ് തുറക്കുന്നു ആപ്പിൾ എടുക്കുന്നു മുന്തിരിങ്ങ എടുക്കുന്നു എന്തിനാ ഒരു തക്കാളി പോലും അവിടെ വെച്ചേക്കാൻ സമ്മേക്കത്തില്ല അന്ന് പോലീസാരനെ ഉച്ചയ്ക്കും രാത്രിയിലും വേണം കോഴി ബിരിയാണി പിന്നവന്റെ പച്ചമട്ട ഒടക്കിയാ കുടിക്കാ കുടിക്ക എന്റെ കർപ്പാവിശംശിയായ ഇങ്ങനെ ഇണ്ടൊരാക്രാന്തം ഇന്നലെ ആ സ്ത്രീ പാലിനെന്തിനാ വെള്ളം ചേർത്തുന്നു പറഞ്ഞ് തീക്കൊള്ളടുത്ത് തന്നെ കുത്താൻ വരുന്നു ആ കേസില്ല വക്കീലേ എല്ലാവരും ഉറങ്ങി കഴിയുമ്പോ ഫ്രിഡ്ജില് വെള്ളം കുടിക്കാൻ വരും വെളിച്ചാവുന്നത് വരെ കള്ളു കള്ളുകൂടിയ ഈ പെണ്ണിന്റെ നേരെ അയാൾക്കൊരു തുറച്ചു നോട്ടമുണ്ട് എന്തിനു പറയുന്നു മോളെ ഒക്ക കൂടി കൊടുത്ത സമാധാനം നഷ്ടപ്പെട്ടു അതുകൊണ്ട് ഞങ്ങള് പോവാ പോകാനോ പിന്നെ എന്താണ് ഒരു പ്രതിവിധി പറ ഡിന്നർ എടുത്തു വെച്ചോളൂ ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്താ മായ മഞ്ജു വാ എന്താടാ ദിവസം തോറും സംഭവങ്ങൾ വഷളായി വഷളായി വരികയാണ് വി ഷുഡ് ഫൈൻഡ് ഔട്ട് റെമഡി ഞാനൊരു കാര്യം പറയാൻ പോവാണ് അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നും എനിക്ക് വട്ടാണെന്ന് പക്ഷേ വളരെ അത്യാവശ്യമായ ഒരു വട്ടാണിത് എന്താ നീ പറയുന്നത് നമ്മുടെ മുത്തച്ഛൻ മരിച്ചിട്ടില്ല മുത്തൻ മരിച്ചിട്ടില്ല നിന്നോട് ആര് പറഞ്ഞു ഞാൻ തന്നെയാണ് ഇത് ആദ്യമായിട്ട് പറയുന്നത് ഇത് വെറും വട്ടല്ല മുഴുവട്ടിൽ ഉണ്ടയിടുന്നതിന് മുമ്പ് കാൻ വലിക്കരുത് ശരി എന്നാ ഉണ്ട അന്ന് പാർക്കിൽ വെച്ച ആ ചെത്തു പിള്ളേരെ തല്ലി ഓടിച്ചില്ലേ അയാളാണ് നമ്മുടെ മുത്തച്ഛൻ മരിച്ചുപോയി എന്ന് പറയുന്ന നമ്മുടെ മരിക്കാത്ത മുത്തച്ഛൻ സംഗതി ഒക്കെ കൊള്ളാം പക്ഷേ അയാൾ നമ്മുടെ മുത്തച്ഛനാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കൂ വിശ്വസിപ്പിക്കണം അതിന് കുറച്ച് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും അയാൾ അതിന് സമ്മതിക്കണ്ടേ സമ്മതിക്കും അറിയാം വീടും കുടിയില്ലാത്ത കണ്ടുപിടിക്കാനാ വണ്ടി ചോച്ചാനിക്കരയിൽ കുറച്ചു ദിവസം ഭജന ഇരിക്കണം അങ്ങനെ പറഞ്ഞത് മറന്നോ നമുക്ക് അവിടെ പോയി നോക്കാം അവിടെ അവിടെയൊന്നുമില്ല എല്ലായിടത്തും നോക്കി പക്ഷെ ഒരാളെ അവിടെ കണ്ടിരുന്നെന്ന് ചിലർ പറഞ്ഞു ഇനി എന്താ ചെയ്യ വണ്ടി ഇവിടെ എങ്ങോട്ട്

ഞാൻ മീര മായ മനു മഞ്ജുണ്ട് എനിക്ക് ഗുരുവായൂർ എനിക്ക് ഗുരുവായൂർക്ക് ഞങ്ങൾ കാറിൽ വിടാൻ സർ സ്വന്തം സത്തെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ് എന്റേത് കെട്ടുപാടുകളുടെ ഭാരവും ഭൗതിക പ്രലോഭനങ്ങളുടെ മായയോ അതിജീവിച്ച് ആത്മാവിനെ സ്വതന്ത്രമാക്കാനുള്ള യാത്ര അതിൻ്റെ ഇടയില് ഈ മുഖം വയ്യ മക്കളെ ഞങ്ങളെ സഹായിച്ച സാറിന് പുണ്യം കിട്ടും എനിക്ക് പുണ്യം വേണ്ട എനിക്ക് ഒന്നും വേണ്ട ഇത്രയും പറഞ്ഞിട്ടും അങ്കിളിന് ഞങ്ങളോട് ഒരു സിമ്പതി ഇല്ലേ ഞാൻ പറഞ്ഞില്ലേ അത്തരം വികാരങ്ങളെ അതിജീവിക്കാനാണ് എന്റെ ശ്രമം എന്ന് അന്ന് ബീച്ചിൽ വെച്ച അത്തരം വികാരങ്ങളെ അങ്കൾ അതിജീവിച്ചില്ലല്ലോ അതെ തലങ്ങും വിലങ്ങും അവന്മാരെ എടുത്തടിച്ചത് നല്ല വികാരത്തോടായിരുന്നോ അതൊരു അബദ്ധം ഞങ്ങൾ രക്ഷപ്പെടും ഞാൻ അവിടെ വന്ന അവന്മാരൊക്കെ തല്ലി ഓടിക്കാനാണോ ഈ പറയുന്നത് അതിന് കാശ് കൊടുത്ത ഗുണ്ടകൾ ഏർപ്പാട് പോരെ തല്ലി ഓടിക്കലല്ല ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ വീട്ടിന്റെ കൺട്രോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിരിക്കുക അത് ഞങ്ങൾക്ക് തിരിച്ചു വേണം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഞാൻ നിങ്ങളുടെ മുത്തച്ഛനാണെന്ന് വിശ്വസിച്ചില്ലെങ്കിലോ അത് ഞങ്ങളേറ്റു എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ വരാം അതുപോലെ ഗ്രാൻഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചടാ 20 കൊല്ലങ്ങൾ കൊമ്പ് പട്ടാളത്തിൽ വെച്ച് കാണാതായ ഞങ്ങളുടെ മുത്തച്ഛൻ കട്ട് വന്നിരിക്കുന്നു ഇന്ന് ഇവിടെ വരുമെന്ന് ഏത് മുത്തച്ഛൻ അങ്ങനെ ആളെ പറ്റിയാ ഞാൻ കേട്ടില്ലല്ലോ മരിച്ചുപോയി എന്ന് ವಿಚಾರിച്ചതല്ലേ മരിച്ചിട്ടില്ലന്ന് ഇപ്പോഴല്ലേ അറിയുന്നത് ഏതാണ് മുത്തച്ഛൻ വരുന്നെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി അങ്കിൾ ഓക്കേ അങ്കിൾ ഇനി ഞങ്ങൾ അനാദരല്ല അങ്കിൾ വി ഹാവ് আ ഗ്രാൻഡ്പാ ഓർ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ്പാ ഹേ ഈ ആൾ പിന്നെ നിങ്ങൾ എഴുന്നേൽന്നോ യുദ്ധത്തിൽ ഒന്നും കൂടി ഇളയച്ചില്ല ദാറ്റ്സ് എ ഗുഡ് ലക്ക് അങ്കിൾ എന്റെ പെണ് ശ്രീദേവി നിങ്ങളുടെ അച്ഛൻ മോഹൻദാസും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുമ്പോ ഈ മനുഷ്യൻ എവിടെയായിരുന്നു ഒന്ന് തിരിഞ്ഞു നോക്കിയാ എനിക്ക് ഇത്തിരി പെണ്ണുണ്ട് എനിക്ക് എനിക്ക് വിശ്വാസമില്ല എന്റെ ഭാര്യക്ക് ഭാര്യയ്ക്ക് ആ തല്ലടോ എനിക്ക് വിശ്വാസമില്ല പെട്ടെന്ന് ഇങ്ങനെ ഒരു മുത്തച്ഛൻ എവിടെ നിന്ന് പൊട്ടുമുളച്ച് വന്നു ഏതോ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ ചെലപ്പോ അത് മുത്തച്ഛനായിരിക്കും നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും എടാ പൊന്നൂസേ കരിമേന്റെ മുഖം എന്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക വെളുത്ത് ചുമന്ന് കോലമുടി കൊച്ചിങ്ങളെ പോലുള്ള മുഖവും നീണ്ടും മെലിഞ്ഞൊരു സുന്ദര നേര് പറയാലോ അയാൾക്ക് ഇരുപത് വയസ്സുള്ളപ്പോ ഒരു പതിനാല് കാണും ഈ ഞാൻ പോലും എത്രയോ വട്ടം അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നണ്ടെന്ന് എനിക്കറിയോ ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു ായത് കൊണ്ടാളത്തിലില്ലേ അങ്ങനല്ല പട്ടാളത്തിൽ പോലെ ഏത് വെളുത്തോനും ഒന്ന് കറുക്കും ഈ ബോംബൊക്കെ പൊട്ടി വെടിമരുന്ന് മനുഷ്യൻ കറുത്തുപോവില്ലേ പിന്നെ ഇപ്പൊ ഈ കുവൈത്ത് യുദ്ധം കഴിഞ്ഞവരെ മലയാളികളെ കണ്ടാലറിയാ മുഴുവൻ കറുപ്പാ അത് ശരി എന്തിന് കുവൈത്ത് നമ്മളെ തൃശ്ശൂർ പോലും കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് തൃശ്ശൂർക്കാർ മുഴുവൻ കറുത്തു പോവാറുണ്ടല്ലോ വെടിമരുന്ന് ഈ ഞാൻ തന്നെ ഇത്രയും കറക്കാൻ കാരണം പെരുന്നാളിന്റെ ഉത്സവത്തിന്റെ ഒക്കെ വെടിക്കെട്ട് കാരണ എന്തോ എനിക്കറിയാൻ മേല എന്തായാലും ഈ മനുഷ്യൻ മുത്തച്ഛനും കിത്തച്ഛനും ഒന്നും അല്ല എന്റെ ചേർത്തി ആ അടിയോട് അന്തം വക്കീല തലകും വിസ്തരിച്ചില്ലേ പോലീസിനും വക്കീലിനും ഒന്നിച്ചു പറ്റിക്കാൻ ഈ ലോകത്ത് ഒരുത്തനും സാധ്യല്ല ഏതവനും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക അവൻ തിളയ്ക്കുന്ന വെളിച്ചെണ്ണയില് കൈമുക്കി ഞാൻ പറയാം അയാളല്ല ഇയാള് ഇയാളല്ല അയാള് പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞമ്മ വിശേഷങ്ങള് ഞങ്ങളൊരു സിനിമകപ്പരട്ട മനസ്സിലായി പിന്നെ എന്തായിരുന്നു അസുഖം എനിക്കും കുഞ്ഞമ്മയ്ക്കും വേണ്ടപ്പെട്ടവരായിട്ട് എത്ര അവറാച്ചന്മാരുണ്ട് കാട്ടുപാടത്തെ അവറാച്ചൻ നമ്മുടെ വഴിവിടുന്നു കിട്ടിയ പത്രത്തിൽ നിന്ന് ആ ചരമവാർത്ത വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു കുഞ്ഞമ്മക്ക് അറിയാലോ ഞാനും അവറാച്ചനും തമ്മിലുള്ള ബന്ധം ഒരു ഗതി ഇല്ലാതെ ഞാൻ നാട്ടിക്കൂടെന്നപ്പോ തേങ്ങാപ്പാട്ടം തുടങ്ങാൻ അവറാജൻ എന്നെ സഹായിച്ചതും മാളിയൊക്കെ യോസപ്പും കൂട്ടും എന്നെ തല്ലാൻ വന്നപ്പോ അവറാജൻ എല്ലാത്തിനെ ഇട്ടിച്ചോടിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല കുഞ്ഞമ്മയുടെ ഒരു ചേട്ടന്റെ മോൻ ഉണ്ടായിരുന്നല്ലോ എന്താ അവന്റെ പേര് ആ പൈലി പൈലി ഞങ്ങള് സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു അവൻ വികൃതിയായിരുന്നു എവിടെ ഉണ്ട് അവൻ അവൻ രണ്ടു കൊല്ലം രണ്ടുപോലെ പാമ്പ് മരിച്ചു ഭഗവാനെ പഴയ സുഹൃത്തുക്കളൊക്കെ വേഗം അങ്ങ് പോവാണോ ഈ ഭൂമിയിൽ അപ്പോ സാറാമ ഏത് സാറാമ ഏത് സാറാമയോ ഈ പൈലിയായിട്ട് എട്ട് കൊല്ലം ഇഷ്ടത്തിലായിരുന്നിട്ട് ഒരു സ്കൂൾ ഒളിച്ചോടി മാഷ്ടോടിപ്പോയില്ലേ ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് ഉണ്ട് എല്ലാ ഈ നെഞ്ചിനകത്തുണ്ട് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്തായാലും ഒരുത്തിനെ പ്രേമിച്ചേച്ച് വേറൊരുത്തിൻ്റെ മോശമായി പോയി മോഹൻദാസ് എന്റെ ബോസ് ആയിരുന്നില്ല ഒരു സുഹൃത്തായിരുന്നു വളർച്ചയുടെ ആദ്യഘട്ടം മുതൽ ഞാനും ഉണ്ടായിരുന്നു കൂടെ ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എനിക്ക് വളരെ പ്രധാനമാണ് അതെ പ്രധാനമാണ് വരട്ടെ താങ്കൾ ആർമിയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത് മിസ്റ്റർ കുറിയച്ഛൻ നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണോ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി ഇവിടെ ചോദിച്ചു കഴിഞ്ഞു അനന്തം വക്കീലും ഈ കുട്ടികളുടെ അമ്മാവനും ഒക്കെ എന്തിന് ഇവര് ഇപ്പോഴും എന്നെ സംശയത്തോടെയാണ് നോക്കുന്നത് ഞങ്ങൾക്കൊരു സംശയമില്ല മുത്തച്ഛാ ഈ ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം ബെർമേല തടവറകളില് ഞാൻ കുറെ അധികം സഹിച്ചു പക്ഷേ ഈ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ ഒട്ടും സഹിക്കാൻ പറ്റില്ല ഒരു തട്ടിപ്പുകാരനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് കുര്യച്ച മനസ്സിലാക്കണം ഇതുപോലുള്ള ചോദ്യശരങ്ങളെ നേരിടാൻ തയ്യാറെടുത്തിട്ടായിരിക്കുമല്ലോ അയാൾ വരിക എന്നെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടോർച്ചർ ചെയ്യാം എന്താണ് അറിയേണ്ടത് അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം ഞാൻ ആർമിയിലായിരുന്നു ജമ്മുവിൽ കേണൽ മൽഹോത്രമെന്റിൽ പരമവീരേക്രം നേടിയ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും സിക്സ്റ്റി ടുവിലെ വാറിന് ഞാൻ സിയാച്ചിൻ മേഖലയിലായിരുന്നു വാഹനങ്ങളും എന്തിന് ടാങ്കുകൾ പോലും തോറ്റുമടങ്ങുന്ന സിയാച്ചിൻ വെടിയുണ്ടേറ്റിട്ടല്ല തണുപ്പ് കൊണ്ടാണ് അവിടെ ആളുകൾ മരിക്കുക ഗുരുബച്ചൻ സിംഗും ബൻഷിറാമും ഞാനും ഒരുവിധം പിടിച്ചു നിന്നു ശത്രുക്കൾക്ക് ബർമ്മയുമായി എന്തോ രഹസ്യ ധാരണകൾ ഉണ്ടായിരുന്നു അതിർത്തി വിസിറ്റ് ചെയ്യാൻ വന്ന ഒരു ബർമീസ് മേധാവിയെയും സംഘത്തെയും ഞങ്ങൾ പതിയിരുന്നു ആക്രമിച്ചു എത്ര പേർ മരിച്ചു എന്നറിയില്ല ബൻസിറാമും ഗുരുബച്ചൻ സിംഗും ബോധം വീണപ്പ ഞാൻ ജയിലിലായിരുന്നു ദിവസങ്ങൾ മാസങ്ങൾ മാസങ്ങളെത്രയായിരുന്നോ ഒരു കണക്കുമില്ല കിടക്കുന്നത് ബർമയിലാണെന്ന് അറിഞ്ഞതുപോലും പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇതുവരെ ഇവിടെ ആരെയും കാണിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ കുരിയച്ചനെ കാണിച്ചു അവസാനമായി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയപ്പോ കൂടെ കൊണ്ടുപോയതാണിത് ഫോട്ടോ ഞാൻ പോകട്ടെ ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അത് തന്നെ ഓ ഇതിന്റെ ബാക്കി കഷ്ണം ഇപ്പോഴും ഇതിനകത്തുണ്ടോ ഇതാരാണെന്ന് അറിയാമോ മിസ്റ്റർ പുരിയച്ഛൻ എന്റെ മകൻ ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഇത്രയും കാലം വെയിലത്തും മഴയത്തും മഞ്ഞത്തും എന്റെ ഹൃദയത്തോട് ഞാനിത് ചേർത്ത് വെച്ചു ഞാൻ മരിക്കാതിരുന്നത് ഇവന് വേണ്ടിയാണ് എല്ലാ യാതനകളും സഹിച്ചത് ഇവനെ ഒരു നോക്ക് കാണാം എന്ന് പ്രതീക്ഷിച്ചിവിടെയാണ് പക്ഷേ ദൈവം എന്നോട് അനിവ് കാണിച്ചില്ല എല്ലാവരും ും പറഞ്ഞതൊക്കെ ശരിയാണെന്നേ തോന്നു എന്ത് എന്നാലും ഇത്ര ബ്യൂട്ടിഫുൾ ആയി എങ്ങനെ തന്നെ അറിയാൻ പാടില്ല പറഞ്ഞു പറഞ്ഞു വന്നപ്പോ സത്യല്ലോ ഈ കഥാപാത്രമായിട്ട് കേട്ടിട്ടില്ലേ നമ്മുടെ ഉണ്ടല്ലോ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അതേ നിപ്പ അങ്കിൾ മുത്തച്ഛൻ അതെ ഒന്നും നോക്കാനില്ല ഗെറ്റ് ഔട്ട് മതി നമ്മുടെ ഫാമിലി ഫ്രണ്ട് അല്ലേ ുംങ്ങനെ ആരെയും ചെയ്യാൻ പാടില്ല അത് ശരിയാ മാത്രല്ല പിടിച്ചിറക്കി വിട്ടാ പിന്നെ തിരിച്ചു വരും ഈ റബർ പന്ത് അവർക്ക് തന്നെ തോന്നണം ഒരു പരിപ്പുക ഒഴിഞ്ഞു തിരിച്ചു വരികയില്ല തിരിച്ചു വന്നു